എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥതയിലൂടെ ദൈവിക സംരക്ഷണം നമുക്ക് യാചിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തെ രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. നമുക്ക് ഒരു നിമിഷം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ലോകം മുഴുവനെ കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, നിയോഗങ്ങൾ, താല്പര്യങ്ങൾ, കടന്നു പോകുന്ന സഹനങ്ങൾ, പ്രതിസന്ധികൾ, ജീവിതാന്തസ്സിന് ചേർന്ന കടമകളുടെ ഭാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എല്ലാം നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ, യാക്കോബിന് അഭിചാരം ഏൽക്കില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ, എല്ലാവിധ ക്ഷുദ്രപ്രയോഗത്തിന്റെ, അസൂയയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ദുഷ്ടന്റെ നുണയന്റെ എല്ലാ കെണികളും പദ്ധതികളും നമുക്ക് ചുറ്റും നമുക്കെതിരെയുള്ളതും എല്ലാം ഈ നിമിഷം തകർക്കപ്പെടുന്നതിന് വേണ്ടി കർത്താവിന്റെ കരുണയ്ക്കായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമുക്ക് സമർപ്പിക്കാം. കർത്താവ് ഈശോയെ, അങ്ങനെക്ക് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുസഭയിലെ എല്ലാ മെത്രാന്മാരുടെ എല്ലാ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ ഈ നിമിഷം ഇതുവരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെട്ടത്, ഇപ്പോൾ അർപ്പിക്കപ്പെടുന്നു, ഇനി അർപ്പിക്കപ്പെടാനിരിക്കുന്നതുമായ എല്ലാ വിശുദ്ധ കുർബാനകളുടെ വിശുദ്ധ കൂദാശകളുടെ യോഗ്യതയാൽ, തിരുസഭയുടെ യോഗ്യതയാൽ, തിരുവചനത്തിന്റെ യോഗ്യതയാൽ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയാൽ, മാർ യൗസേപ്പിതാവിന്റെ സ്വർഗീയ മാധ്യസ്ഥയുടെ യോഗ്യതയാൽ, വിശുദ്ധ മിഖായേലിന്റെയും സകല മാലാഖമാരുടെയും യോഗ്യതയാൽ, സകല വിശുദ്ധ സകല രക്തസാക്ഷികളുടെയും യോഗ്യതയാൽ, ഈ ലോകത്തിലെ വിശ്വസ്തയോടെ സഹിക്കുന്ന സകലരുടെയും യോഗ്യതയാൽ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളായിരിക്കുന്ന കുടുംബങ്ങളെ, ഭവനങ്ങളെ, സന്യാസ ഭവനങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. തിരുസഭയെ വിശുദ്ധീകരിക്കണമേ. ലോകം മുഴുവനെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ശക്തിപ്പെടുത്തണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമുക്ക് സമർപ്പിക്കാം. അമലോത്ഭവയും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ നമുക്ക് ലഭിച്ച ദൈവകരുണയുടെ സന്ദേശങ്ങളെ നമുക്ക് ധ്യാനിക്കാം. 697-ാമത്തെ സന്ദേശം. ഈശോയെ, എൻ്റെ മനുഷ്യപ്രകൃതി ഭയാശങ്കകൾക്ക് അടിമപ്പെടുമെങ്കിലും സഹനത്തെ ഞാൻ സ്നേഹിക്കുന്നുവെന്നും സഹനത്തിന്റെ കാസ അവസാന തുള്ളി വരെ കുടിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അങ്ങേക്കറിയാമല്ലോ. പെട്ടെന്ന് തന്നെ ദൈവത്തിന്റെ അനന്തകരുണയിലുള്ള എൻ്റെ ശരണം ശക്തിപ്പെടുകയും സൂര്യപ്രകാശത്തിൽ നിഴലുകൾ മാഞ്ഞു പോകുന്നത് പോലെ എല്ലാ അസ്വസ്ഥതകളും എന്നെ വിട്ടുപോവുകയും ചെയ്തു. ഓ ഈശോയെ, അവിടുത്തെ കൃപ എത്ര ഉന്നതമാണ്. അങ്ങേ കൃപയാൽ അങ്ങെന്നെ മനസ്സിലാക്കുകയും മരണത്തെ ധൈര്യപൂർവ്വം നേരിടുവാൻ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ദൈവം അനുവദിക്കാതെ എനിക്കൊന്നും സംഭവിക്കുകയില്ല എന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്. ജീവിതത്തിലും മരണത്തിലും ഉയർപ്പിലും നിത്യത മുഴുവനിലും അവിടുത്തെ അളവറ്റ കരുണയെ പാടിപ്പുകഴ്ത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ ശക്തി ദുർഗമേ, എൻ്റെ സമാധാനമേ, എൻ്റെ അഭയകേന്ദ്രമേ, അങ്ങേ കാരുണ്യത്തിൻ്റെ രശ്മികൾ എൻ്റെ ആത്മാവിനെ സദാ തഴുകുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യം അനുഭവിക്കാത്ത ഒരു നിമിഷം പോലും എൻ്റെ ജീവിതത്തിലില്ല. എൻ്റെ ജീവിതകാലം മുഴുവനും അങ്ങയുടെ അനന്ത കരുണയിലല്ലാതെ മറ്റൊന്നിലും ഞാൻ ആശ്രയം വയ്ക്കുകയില്ല. ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ മാർഗരേഖ. ഓ ദൈവമേ, അങ്ങേ കരുണയാൽ എൻ്റെ ആത്മാവ് നിറഞ്ഞ് കവിയുന്നു. ഈശോയോട് വിശുദ്ധ ഫൗസ്റ്റീന ഹൃദയം കൊണ്ട് സംസാരിക്കുകയാണ്. ഈശോയെ, ഞാൻ പലപ്പോഴും ഭയപ്പെട്ടു പോവുമെങ്കിലും എൻ്റെ ആഗ്രഹം എന്താണെന്ന് അങ്ങ് അറിയുന്നുണ്ടല്ലോ. എൻ്റെ ആഗ്രഹം അങ്ങ് ആഗ്രഹിക്കുന്നതിൻ്റെ പൂർണ്ണത എന്നിൽ സംഭവിക്കട്ടെ എന്നാണ്. എൻ്റെ ആഗ്രഹം അവസാന നിമിഷം വരെ അങ്ങ് ആഗ്രഹിക്കുന്ന സഹനങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഞാൻ അത് ഓർക്കുമ്പോൾ ഭയപ്പെട്ടു പോകുന്നു. ഈ നിമിഷം ഇങ്ങനൊരു ചിന്ത കടന്നു പോകുമ്പോൾ തന്നെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഉള്ള് ധൈര്യം കൊണ്ട് നിറയുകയാണ്. ദൈവത്തിൻ്റെ അനന്തമായ കരുണയിലുള്ള ഒരു ശരണപ്പെടുന്ന ഒരു ആത്മീയ അനുഭവം, ആത്മീയ ബോധ്യം അവൾക്ക് കിട്ടുമ്പോൾ അവളുടെ ആത്മാവ് ധൈര്യം കൊണ്ട് നിറയുകയാണ്. മരണത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ട് അവള് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിറയുകയാണ്. ദൈവത്തിൻ്റെ കൃപയാൽ അവിടുന്ന് എന്നെ മനസ്സിലാക്കിയെന്ന് ഓർമ്മപ്പെടുത്തുക. നമ്മൾ ആത്മീയതയിലാണോ എന്ന് നമ്മൾ പരിശോധിക്കാനുള്ള ഒരു അളവുകോലെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം എപ്പോഴും, നമ്മുടെ എന്ത് കാര്യങ്ങളിൽ വ്യാപരിച്ചാലും ഹൃദയം എപ്പോഴും ദൈവത്തോട് സംവദിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, ദൈവത്തോട് സംസാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും നമ്മളുടെ ഹൃദയം പ്രാധാന്യം കൊടുക്കുന്നതും ഈശോയെ ഒരുമിച്ചുള്ള, ദൈവവും ഒരുമിച്ചുള്ള കാര്യമാണ്. ദൈവവുമായിട്ട് ഒരുമിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ വില കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയായിരിക്കാം. എങ്ങനെ ദൈവത്തെ പ്രീതിപ്പെടുത്താമെന്നുള്ള കാര്യമായിരിക്കാം. എങ്ങനെ എൻ്റെ ആത്മാവിനെ എൻ്റെ സഹോദരങ്ങളുടെ ആത്മാവിനെയും നിത്യനാശത്തിൽ നിന്ന് രക്ഷപ്പെടുത്താം എന്നുള്ള ചിന്തകളും പദ്ധതികളുമായിരിക്കാം. പരിശുദ്ധാത്മാവിൽ എപ്പോഴും ദൈവവുമായിട്ട് ഒരു സംവേദനത്തിലായിരിക്കും ഈ ആത്മാവ്. വീണ്ടും 698-ാമത്തെ സന്ദേശം. ഓ, തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൃതജ്ഞത മൂലം എത്രയധികമായി ഈശോ മുറിവേൽപ്പിക്കപ്പെടുന്നു. പറഞ്ഞറിയിക്കുവാൻ അസാധ്യമായ അവിടുത്തെ സ്നേഹത്തിന് ഇതൊരു രക്തസാക്ഷിത്വമാണ്. മഹോന്നതനായ ദൈവം തൻ്റെ അനന്ത മഹിമയിൽ തന്നെ നമ്മെ സ്നേഹിക്കുമ്പോൾ വെറും പൊടിയായ നാം അവിടുത്തെ നിന്ദിക്കുന്നു. ഈ നന്ദിഹീനത കാണുന്ന എൻ്റെ ഹൃദയം പൊട്ടുകയാണ്. അതായത് സർവശക്തനും സർവത്തിൻ്റെയും സകലത്തിൻ്റെയും സൃഷ്ടാവുമായ ദൈവം ഒരു സൃഷ്ടി മാത്രമായ ഈ പ്രപഞ്ചത്തിലെ, ഈ ഭൂമിയിലെ, ഈ ഒരു കൊച്ചു രാജ്യത്ത്, ഒരു കൊച്ചു കുടുംബത്തിലെ ഒരു കുഞ്ഞു മനുഷ്യനായിട്ട് അത് അനേക കോടി ജീവികളിൽ ഒന്ന് മാത്രം, അതായത് ഒരു പൊടിയിൽ ഒരംശം മാത്രം എന്ന് പോലും പറയാവുന്ന ദൈവത്തിന്റെ സൃഷ്ടിയിലെ ഒരു പൊടിയെടുത്താൽ അതിൻ്റെ ഒരു അംശം മാത്രമായിട്ടുള്ള മനുഷ്യനെ ദൈവം തന്നെ തന്നെ സ്വർഗത്തിലുള്ള സാദൃശ്യം നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് കുരിശു മരണത്തോളം എന്നെ സ്നേഹിക്കുക. അപ്പൊ ആ സ്നേഹത്തിന് പ്രതിസ്നേഹമായിട്ട് ഒത്തിരിയേറെ വിലപേശലുകൾ എൻ്റെ ഉള്ളിൽ എൻ്റെ സ്വാർത്ഥത നടത്തുക, അവന് വില കൊടുക്കാതെ പോവുക, അത് എത്ര നന്ദിഹീനതയാണെന്ന് വിശുദ്ധ ഫൗസ്റ്റീന ആത്മീയ വെളിച്ചത്തിലെ തിരിച്ചറിയുക. 699-ാമത്തെ സന്ദേശം. ഒരവസരത്തിൽ ഈ വാക്കുകൾ ഞാൻ ശ്രവിച്ചു. എൻ്റെ മകളെ, എൻ്റെ അഗ്രാഹ്യമായ കരുണയെപ്പറ്റി സമസ്ത ലോകത്തോടും പറയുക. എല്ലാ ആത്മാക്കൾക്കും, പ്രത്യേകിച്ച് കഠിനപാപികൾക്ക് കരുണയുടെ തിരുനാൾ അഭയവും സംരക്ഷണവുമായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ദിവസം എൻ്റെ അനുകമ്പാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറക്കും. എൻ്റെ കരുണയുടെ ഉറവിടത്തെ സമീപിക്കുന്ന ആത്മാക്കളുടെ മേൽ ഞാൻ പ്രസാദവരത്തിന്റെ വൻ കടൽ തന്നെ ഒഴുക്കും. അന്നേ ദിവസം കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആത്മാക്കൾക്ക് പരിപൂർണ പാപമോചനവും കടങ്ങളുടെ പൊറുതിയും ലഭിക്കും. അന്നേ ദിവസം ദൈവിക പ്രസാദവരമൊഴുകുന്ന എല്ലാ ചാലുകളും ഞാൻ തുറന്നുവിടും. ഒരാത്മാവ് പോലും തൻ്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും എൻ്റെ അടുക്കൽ വരുവാൻ ഭയപ്പെടരുത്. മാനുഷികമോ അമാനുഷികമോ ആയ ബുദ്ധിക്ക് ഒരിക്കലും അളക്കാനാവാത്ത വിധം എൻ്റെ കരുണ അത്ര ഉന്നതമാണ്. അത് നിത്യതയോളം അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ അനുകമ്പാർദ്രമായ കരുണയിൽ നിന്നാണ് എല്ലാ സൃഷ്ടികളും അസ്തിത്വം സ്വീകരിച്ചിരിക്കുന്നത്. എന്നോടുള്ള സഹവാസത്തിൽ എല്ലാ ആത്മാക്കളും എൻ്റെ സ്നേഹത്തിലും കരുണയിലുമാണ് നിത്യതയിൽ എപ്പോഴും ഒഴുകിയിരിക്കുന്നത്. എനിക്ക് നിങ്ങളോടുള്ള വാത്സല്യത്തിൽ നിന്നാണ് കരുണയുടെ തിരുനാൾ ഉത്ഭൂതമായത്. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച ഇത് സാഘോഷം കൊണ്ടാടണമെന്നതാണ് എൻ്റെ അഭിലാഷം. എൻ്റെ കരുണയുടെ ഉറവയിൽ അണയാതെ മനുഷ്യകുലത്തിന് സമാധാനം ലഭിക്കുകയില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കാനായിട്ട് ആഗ്രഹിച്ചത്, ഈ തിരുനാൾ ഒരു വർഷം ആയിട്ട് നമ്മൾ ധ്യാനപൂർവ്വം പലപ്പോഴും അതിൻ്റെ വേണ്ട പ്രാധാന്യം മനസ്സിലാക്കിയോ മനസ്സിലാക്കാതെയോ ഒക്കെയാണെങ്കിലും നമ്മൾ ഈ തിരുനാളിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോകാൻ കാരണം അതിൻ്റെ അർത്ഥമാണ് ഇവിടെ ഇന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുക. ഈശോ ഒരു ഒറ്റ സന്ദേശത്തിൽ തന്നെ എല്ലാം കൊടുക്കുകയാണ്. എൻ്റെ മകളെ, എൻ്റെ മകനെ, എൻ്റെ അഗ്രാഹ്യമായ കരുണയെപ്പറ്റി സമസ്ത ലോകത്തോടും പറയുക. ഈശോ തന്നെ പറയുകയാണ്, എല്ലാ ആത്മാക്കൾക്കും പ്രത്യേകിച്ച് കഠിനപാപികൾക്ക് കരുണയുടെ തിരുനാൾ അഭയവും സംരക്ഷണവുമായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യവംശം ഈശോയുടെ കരുണയിലേക്ക് തിരിയാത്ത പക്ഷം സമാധാനം കണ്ടെത്തുകയില്ല എന്നുള്ള ഈശോയുടെ ആ ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ നമുക്ക് ഇതിനോട് ചേർത്ത് വയ്ക്കാം. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ പാപിക്കാണ് അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം എന്നുള്ള ആ ദൈവകരുണയുടെ വാഗ്ദാനം കൂടി നമുക്ക് ഓർമ്മിക്കാം. അതോടൊപ്പം പറയുകയാണ്, ആ ദിവസം എൻ്റെ അനുകമ്പാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറക്കും.
ദൈവകരുണയുടെ ആഴങ്ങൾ തുറക്കപ്പെടുന്ന ദിവസമാണ് ദൈവകരുണയുടെ തിരുനാൾ. എൻ്റെ കരുണയുടെ ഉറവിടത്തെ സമീപിക്കുന്ന ആത്മാക്കളുടെ മേൽ ഞാൻ പ്രസാദവരത്തിന്റെ വൻകടൽ തന്നെ ഒഴുക്കും. അന്നേ ദിവസം പ്രസാദവരത്തിന്റെ വൻകടൽ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് ചിന്തിച്ചു നോക്കുക. അന്നേ ദിവസം കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആത്മാക്കൾക്ക് പരിപൂർണ പാപമോചനവും കടങ്ങളുടെ പൊറുതിയും ലഭിക്കും. അതായത് അന്നേ ദിവസം ഒരു ആത്മാവ് കടങ്ങളും പാപങ്ങളും ക്ഷമിക്കപ്പെട്ട്, അല്ലെങ്കിൽ ഒരു പാപത്തിന്റെ കടങ്ങൾ ഒരു പരിപൂർണ ദണ്ഡവിമോചനത്തിലൂടെയാണ് ക്ഷമിക്കപ്പെടുന്നതെങ്കിൽ അന്ന് ദണ്ഡവിമോചനങ്ങളെ കഴിഞ്ഞും അല്ലെങ്കിൽ ദണ്ഡവിമോചനങ്ങളുടെ ദണ്ഡവിമോചനം എന്ന് പറയാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അല്ലെങ്കിൽ മാമോദീസ കഴിഞ്ഞ് നമ്മൾ സ്വീകരിക്കുന്ന പുതിയ മാമോദീസയാണ് ഈശോ ഓർമ്മപ്പെടുത്താൻ കാരണം അതാണ്. അന്നേ ദിവസം ഒരു പുതിയ മാമോദീസയുടെ ഫലം, ഒരാള് പുതുതായിട്ട് ജനിച്ചതുപോലെയാണ്, സ്വർഗത്തിലേക്ക് ജനിക്കുന്നത് പോലെയാണ്. ദൈവകരുണയുടെ തിരുനാളിൽ ഇതുപോലെ ജീവിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് സ്വർഗത്തിലേക്ക് ജനിക്കുന്നത് പോലെയാണ്. ആ നിമിഷം മരിച്ചാൽ ശുദ്ധീകരണ സ്ഥലത്തിലല്ല, മറിച്ച് ദൈവത്തിന്റെ തിരുസിംഹാസനത്തിന് മുൻപാകെ മാലാഖമാരോടൊപ്പം വിശുദ്ധരോടൊപ്പം ആയിരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയാണ്. അന്നേ ദിവസം ദൈവിക പ്രസാദവരമൊഴുകുന്ന എല്ലാ ചാലുകളും ഞാൻ തുറന്നുവിടും. എല്ലാ ചാലുകളും, സ്വർഗത്തിലെ മുഴുവൻ കൃപയും പ്രസാദവരവും നൽകപ്പെടുന്ന ഒരു ദിവസം നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഈശോ അത് വേറൊരു അവസരത്തിൽ അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. ഒരാത്മാവ് പോലും തന്റെ പാപങ്ങൾ എത്ര കടുംചുവപ്പാണെങ്കിലും എൻ്റെ അടുക്കൽ വരുവാൻ ഭയപ്പെടരുത്. മാനുഷികമോ അമാനുഷികവുമായ ബുദ്ധിക്ക് ഒരിക്കലും അളക്കാനാവാത്ത വിധം എൻ്റെ കരുണ അത്ര ഉന്നതമാണ്. പലപ്പോഴും പലരും വിമർശിക്കും, ഈ തിരുനാളിന് എന്താണ് ഇത്ര പ്രത്യേകത, മറ്റു തിരുനാളുകൾ അതിന് മുൻപുണ്ടല്ലോ, ഉയർപ്പ് തിരുനാളുണ്ട്, പെസഹാ തിരുനാളുണ്ട്, അതുപോലെ ദുഃഖവെള്ളിയുണ്ട്, അതുപോലെ എത്രയെത്ര തിരുനാളുകൾ അതിന് മുൻപുണ്ട്, പിന്നെ എന്തിനാണ് ഈ തിരുനാളിനെ മാത്രം അന്ന് ഉയർത്തിക്കാട്ടുന്നത്? അന്നേ ദിവസം മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപന തിരുനാളല്ലേ? അങ്ങനെയൊക്കെയുള്ള പല ചിന്തകളും പല തർക്കങ്ങളും നമുക്ക് ചുറ്റിലും ഉടലെടുക്കുന്നുണ്ട്. കാരണം ഈ തിരുനാളിന്റെ പ്രാധാന്യം നമ്മൾ വേണ്ട രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് പറയുകയാണ്, മാനുഷികമോ അമാനുഷികവുമായ ബുദ്ധിക്ക് ഒരിക്കലും അളക്കാനാവാത്ത വിധം എൻ്റെ കരുണ അത്ര ഉന്നതമാണ്. അത് നിത്യതയോളം അങ്ങനെ തന്നെ ഇരിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? കാരണം അത് മനസ്സിലാക്കാൻ മനുഷ്യബുദ്ധിക്ക് സാധ്യമല്ല എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുക. കാരണം അത് ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്, നമ്മളോടുള്ള വാത്സല്യത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുക. എന്നാൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, ഈ ഉയർപ്പ് തിരുനാളിൻ്റെയും എല്ലാ തിരുനാളുകളിലെയും എല്ലാ ദൈവിക രഹസ്യങ്ങളുടെയും കൃപ, അതിൻ്റെ എല്ലാം സത്ത ഊറ്റിയെടുത്താൽ അത് നൽകപ്പെടുന്ന ദിവസമാണ് ദൈവകരുണയുടെ തിരുനാൾ. കാരണം അത്രയും നാളും മനുഷ്യൻ മനുഷ്യന്റെ എഫേർട്ട് കൊണ്ട്, മനുഷ്യന്റെ പ്രയത്നം കൊണ്ട് ദൈവത്തിന്റെ ദാനമായ കൃപ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ചേർന്ന് നിൽക്കുകയും കൈ നീട്ടുകയും ചെയ്യുക. എന്നാൽ അന്ന് ദൈവം തന്നെ തൻ്റെ അനന്തമായ ശക്തിയാൽ തൻ്റെ കരുണ കൊടുക്കാനായിട്ട് പൂർണ്ണമായിട്ടെല്ലാം തുറന്നു വെച്ചിരിക്കുകയാണ്. ദാനമായിട്ട് സ്വീകരിക്കാൻ, അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കാൻ പറ്റുന്നതിൻ്റെ ആ ഒരു ദിവസമായിട്ട് അതിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. വീണ്ടും ഈശോ പറയുകയാണ്, എല്ലാ സൃഷ്ടികളും അതിൻ്റെ അസ്തിത്വം സ്വീകരിച്ചിരിക്കുന്നത് എൻ്റെ അനുകമ്പാർദ്രമായ കരുണയിൽ നിന്നാണ്. എന്നോടുള്ള സഹവാസത്തിൽ എല്ലാ ആത്മാക്കളും എൻ്റെ സ്നേഹത്തിലും കരുണയിലുമാണ് നിത്യതയിൽ എപ്പോഴും മുഴുകിയിരിക്കുന്നത്. നിത്യതയിൽ മുഴുകിയിരിക്കുക എന്ന് പറയുന്നൊരു സംഭവം ആണ് നമ്മൾ ആദ്യം ധ്യാനിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് തന്നത്. എപ്പോഴും ഹൃദയവുമായിട്ട് നമ്മൾ ദൈവവുമായിട്ട് ഹൃദയം കണക്റ്റഡ് ആയിരിക്കുന്ന ഒരവസ്ഥ. എനിക്ക് നിങ്ങളോടുള്ള വാത്സല്യത്തിൽ നിന്നാണ് കരുണയുടെ തിരുനാൾ ഉത്ഭൂതമായത്. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഇത് സാഘോഷം കൊണ്ടാടണമെന്നാണ് എൻ്റെ അഭിലാഷം. എൻ്റെ കരുണയുടെ ഉറവയിൽ അണയാതെ മാനവകുലത്തിന് സമാധാനം ലഭിക്കുകയില്ല. ഈശോയിലുള്ള രക്ഷ ആദിമ സഭ സ്വീകരിച്ചത് ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വിശ്വാസം സ്വീകരിച്ചുകൊണ്ടും പ്രഖ്യാപിച്ചുകൊണ്ടും ഏറ്റുപറഞ്ഞുകൊണ്ടുമാണ്, പ്രഘോഷിച്ചുകൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ടുമാണ്. മാർത്തോമാ ശ്ലീഹ, തോമാ ശ്ലീഹയുടെ തിരുനാളായിട്ട്, വിശ്വാസ പ്രഖ്യാപന തിരുനാളായിട്ട് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച നമ്മൾ ആഘോഷിക്കുന്നുവെങ്കിലും അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം മറ്റെല്ലാ അപ്പോസ്തലന്മാരും ഈശോ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് കാണുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടും തോമാ ശ്ലീഹ ആ വിശ്വാസം സ്വീകരിക്കാനായിട്ട് അവൻ ആ നിമിഷം സാധിച്ചില്ല. അവൻ പറയുകയാണ്, അവിടുത്തെ തിരുമുറിവിൽ, അവിടുത്തെ തിരുവിലാവിൽ എൻ്റെ കരം ചേർത്ത് വയ്ക്കാതെ, മുറിവുകളിൽ എൻ്റെ വിരൽ ഇടാതെ, അവനെ കാണാതെ, അവൻ്റെ ആണിപ്പഴുതുകൾ കാണാതെ ഞാൻ വിശ്വസിക്കുകയില്ല. അപ്പം അവൻ കണ്ട് വിശ്വസിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ഈശോ അവന് കണ്ടും തൊട്ടും വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അവനോട് അങ്ങനെ കരുണ കാണിക്കുകയാണ്. ഉടനെ തോമസ് ശ്ലീഹ പറയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അവൻ ക്രിസ്തുവിനെ ദൈവമായിട്ട് വിശ്വസിക്കുന്നു. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന് ഉറക്കെ പ്രഘോഷിക്കുന്നു. മരണം വരെ അവന് വേണ്ടി നിലപാടെടുക്കാൻ തയ്യാറാവുകയാണ് തോമസ് ശ്ലീഹ. അതിൻ്റെ അർത്ഥം തോമസ് ശ്ലീഹ രക്ഷ സ്വീകരിച്ച ദൈവത്തിന്റെ കരുണയുടെ ഏറ്റവും വലിയ അടയാളം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ സ്വീകരണം അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രകടനം എന്ന് പറയുന്ന മനുഷ്യൻ രക്ഷ സ്വീകരിക്കുന്നത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ തോമസ് ശ്ലീഹ അന്നാണ് ശരിക്കും രക്ഷ സ്വീകരിക്കുന്നത്. കാരണം ആ വിശ്വാസത്തെ മാറ്റി, അവിശ്വാസത്തെ മാറ്റി വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന ദിവസമാണ്. അങ്ങനെയെങ്കിൽ തോമസ് ശ്ലീഹ ദൈവത്തിന്റെ കരുണ ആസ്വദിച്ച ദിവസം കൂടിയാണ്. അതുകൊണ്ട് ദൈവകരുണയുടെ ആ ഫലത്തെ നമുക്ക് ആ ദിവസം ആ രീതിയിൽ കൂടി നമുക്ക് കാണാവുന്നതാണ്. അത് തോമസ് ശ്ലീഹായുടെ ജീവിതത്തിലെ ദൈവകരുണയുടെ തിരുനാൾ കൂടിയാണ് അതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം അതെന്തുകൊണ്ടും ആ കരുണയുടെ പ്രഖ്യാപനമായിട്ട് മാറുകയാണ്. സഭയിൽ ഒരു അപ്പസ്തോലൻ ഒരു പ്രതീകമായിട്ട് നിന്നുകൊണ്ട് ദൈവത്തിന്റെ കരുണ സ്വീകരിക്കുകയാണ്. അവൻ ആഗ്രഹിക്കുന്ന അവന്റെ തലങ്ങളിലേക്ക് ഇറങ്ങി വരുവാൻ ദൈവത്തിന്റെ അനന്തമായ ജ്ഞാനത്തിൽ ദൈവം തിരുമനസ്സാവുകയാണ്. 700-ാമത്തെ സന്ദേശം. വളരെയധികം വേദനയും ക്ഷീണവും അനുഭവപ്പെട്ട ഒരവസരത്തിൽ ഞാൻ അതിനെക്കുറിച്ച് മദർ സുപ്പീരിയറിനോട് പറഞ്ഞപ്പോൾ സഹനങ്ങളുമായി പൊരുത്തപ്പെട്ട് ജീവിക്കണമെന്ന് എനിക്ക് ഉത്തരം ലഭിച്ചു. മദർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രവിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു പോന്നു. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞങ്ങളുടെ മദർ സുപ്പീരിയർ സഹോദരികളോട്, പ്രത്യേകിച്ച് രോഗികളോട് വളരെയധികം സ്നേഹവും വാത്സല്യവുമുള്ള വ്യക്തിയാണ്. എന്നാൽ എൻ്റെ കാര്യത്തിൽ അത്ഭുതമെന്ന് പറയട്ടെ, എന്നെ മനസ്സിലാക്കുവാൻ ഈശോനാഥൻ മദറിനെ അനുവദിച്ചില്ല. തൽഫലമായി എന്നെ ഇക്കാര്യത്തിൽ പലപ്പോഴും പരീക്ഷിക്കുകയും ചെയ്തു.
പ്രിയമുള്ളവരെ, ഇത് പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു അനുഭവമായിട്ട് ചിലപ്പോൾ വന്നേക്കാം. എല്ലാവരോടും കരുണ കാണിക്കുന്നവരൊക്കെ ഒരുപക്ഷെ നമ്മളുടെ അടുക്കൽ വരുമ്പോൾ കരുണ കാണിക്കാനായിട്ട് തോന്നാതെ പോകുന്ന അവസ്ഥകൾ, എല്ലാവരോടും നന്മയോടെ പെരുമാറുന്നവർക്ക് ഒരുപക്ഷെ നമ്മുടെ അടുക്കൽ നന്മയായിരിക്കാനായിട്ട് സാധിക്കാതെ പോകുന്ന അവസരങ്ങൾ, അത് ആ സമയം തന്നെ പിശാച് ഇടപെടാനുള്ള സാഹചര്യങ്ങളുണ്ട്. അവരെ വിധിക്കാൻ, ഇവരുടെ നന്മ, ഇവരുടെ കരുണ ഒക്കെ എന്താണ്, ഇവരുടെ ഉള്ളിലിരിപ്പിതല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തകൾ പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് വരാം. പക്ഷെ അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മൾ അവരെ വിധിക്കാൻ പോകരുത്. ഈശോ പറയുന്ന ആരെയും വിധിക്കരുത്. പകരം എന്താണ്, കർത്താവ് അവരിൽ നിന്നൊരു സമാധാനവും സമാശ്വാസവും എനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈശോ തന്നെയാണ് എൻ്റെ സമാധാനം, ഈശോ തന്നെയാണ് എൻ്റെ സർവസ്വവും, ഈശോ തന്നെയാണ് എൻ്റെ പ്രത്യാശ. നമ്മൾ അല്പം മുമ്പ് വായിച്ച ആ സന്ദേശവാഹത്തിലും അത് തന്നെയാണ് കാണുക. ഈശോ തന്നെയാണ് നമ്മുടെ സർവസ്വം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അവനിൽ നിന്ന് മാത്രമാണ് നമ്മൾ സമാധാനം സ്വീകരിക്കേണ്ടതെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ദൈവകരുണയുടെ നൊവേന നമുക്ക് അർപ്പിച്ചുകൊണ്ട് ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഇന്നേ ദിവസം സമർപ്പിക്കേണ്ട ആയുസ്സിൻ്റെ ആ വർഷത്തെ ഓരോരുത്തരും പ്രത്യേകമായിട്ട് സമർപ്പിക്കുക. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സംഘടനകൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പന്മാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയത്തെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധ സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ദൈവകരുണയുടെ നൊവേന ഒന്നാം ദിവസം നമ്മൾ വീണ്ടും ആരംഭിക്കുകയാണ്. ഇനി നമുക്ക് കൃത്യം 3 നൊവേനകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിന് ശേഷം 3 ദിവസം നമുക്ക് തിരുനാളിന് മുൻപായിട്ട് നമുക്ക് കിട്ടുന്ന ആ 3 ദിവസം ഒരു ധ്യാന ദിവസം പോലെ ആചരിക്കാനാണ് നമുക്ക് ആഗ്രഹം ഉള്ളിൽ തോന്നുന്നത്. ഈശോ ആഗ്രഹിക്കുന്ന പോലെ സംഭവിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് മനുഷ്യമക്കളെ മുഴുവനും, പ്രത്യേകിച്ച് എല്ലാ പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. അങ്ങനെ ആത്മാക്കളുടെ നഷ്ടം മൂലം ഞാൻ അനുഭവിക്കുന്ന വേദനാജനകമായ ദുഃഖത്തിൽ എന്നെ ആശ്വസിപ്പിക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞങ്ങളോട് അനുകമ്പ തോന്നാതിരിക്കുവാൻ അങ്ങേക്ക് സാധ്യമല്ലല്ലോ. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ അങ്ങ് നോക്കരുതേ. അങ്ങയുടെ അളവില്ലാത്ത നന്മയിൽ ആശ്രയിച്ച് ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയുടെ കരുണാർദ്രമായ ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. അങ്ങയിൽ നിന്ന് അകന്നു പോകാൻ ഞങ്ങളെ അനുവദിക്കരുതേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും അങ്ങയെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ യാചന കേൾക്കണമേ. നിത്യപിതാവേ, ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ വസിക്കുന്നതിന് പാപികളിലും മനുഷ്യകുലം മുഴുവനിലും അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. കർത്താവ് ഈശോമിശിഹായുടെ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങയുടെ കാരുണ്യത്തിന്റെ സർവ്വശക്തിയെ എപ്പോഴും എന്നേക്കും ഏവരും പുകഴ്ത്തട്ടെ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, അങ്ങയുടെ വത്സലസുതൻ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിത്യപിതാവിന്റെ വത്സലസുതൻ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് മനുഷ്യവംശം മുഴുവനെയും പ്രത്യേകിച്ച് സകല പാപികളെയും ഞങ്ങളുടെ എല്ലാ പാപാവസ്ഥകളെയും സമർപ്പിച്ച് അങ്ങയുടെ കരുണ ഞങ്ങൾ യാചിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതൻ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവേ, അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ അധികാര സംവിധാനങ്ങളെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അങ്ങയുടെ കരുണയുടെ ഉപകരണങ്ങളായിട്ട് അവരെ ഞങ്ങൾ സ്വീകരിക്കാൻ ഇടവരട്ടെ. അങ്ങയുടെ കരുണയുടെ ഇടപെടൽ അവരിലൂടെ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ എല്ലാ രോഗാവസ്ഥകളും, മനസ്സിന്റെയും ശരീരത്തിന്റെയും ഹൃദയത്തിന്റെയും ആത്മാവിന്റെയും രോഗാവസ്ഥകൾ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്ന സകലരുടെയും രോഗാവസ്ഥകൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടില്ല എന്നുള്ള വചനത്തിന്റെ വിഷയത്താൽ, യാക്കോബിന് അവിചാരം ഏൽക്കില്ല എന്നുള്ള വചനത്തിന്റെ വിഷയത്താൽ, കുടുംബം, ഗാർഹിക സഭയായിട്ടുള്ള കുടുംബത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പൈശാചിക തന്ത്രങ്ങളും പരാജയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. കുടുംബ സമാധാനം നഷ്ടപ്പെട്ട അനേകര് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മേഖലകളെല്ലാം നമുക്ക് സമർപ്പിക്കാം. കർത്താവെ, കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ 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 കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോ ഈ സമയത്ത് പരിശുദ്ധാത്മാഭിഷേകം ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ നിറയാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ നിയോഗം, ഈശോയുടെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറാൻ, അത് പരിശുദ്ധാത്മാവിലുള്ള ദൈവമഹത്വത്തിന് വേണ്ടിയുള്ള ദൈവസ്നേഹത്തിന്റെ മറുപടിയായിട്ടുള്ള ജീവിതമാണ്. ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്കൊരു നിമിഷം കർത്താവിന്റെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം. കർത്താവായ ഈശോയെ, അങ്ങയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു, അങ്ങയിൽ ഞങ്ങൾ പ്രത്യാശ വെക്കുന്നു, അങ്ങയിൽ ഞങ്ങൾ സ്നേഹിക്കുന്നു, ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചൊരു സ്വപ്നമുണ്ടല്ലോ, ഒരു പദ്ധതിയുണ്ടല്ലോ, ഞങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനും ശോഭനമായ ഭാവിക്കും വേണ്ടിയുള്ള പദ്ധതി. ആ പദ്ധതി ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറുന്നതിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളുടെ മേലും അത് പൂർത്തീകരിക്കപ്പെടേണ്ട എല്ലാ സാഹചര്യങ്ങളുടെ മേലും അതിനോട് സഹകരിക്കേണ്ട എല്ലാ വ്യക്തികളുടെ മേലും ഒരുക്കപ്പെടേണ്ട എല്ലാ മേഖലകളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.